Hi friends, welcome back to our channel My Creations Preetha. കുർത്തിയുടെ കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, നമുക്കതെല്ലാം ഒന്ന് നോക്കാം. ഇത് റയോൺ മെറ്റീരിയലാണ്. നല്ല നല്ല പ്രിൻ്റാണിത്. ഇതിൻ്റെ വില വരുന്നത് നൂറ് പെർ മീറ്റർ തന്നെയാണ്. ഇത് റയോണിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ്. ഇത് നൂറ് പെർ മീറ്റർ. ഇതും റയോണാണ്. വളരെ മനോഹരമായിട്ടൊരു പ്രിൻ്റാണിത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ് ഇവിടെ പണ്ട്, പക്ഷെ ഒത്തിരി വന്നു പോയ ഒരു മെറ്റീരിയലാണ്. വീണ്ടും വീണ്ടും ഇത് തീരുന്നത് കൊണ്ടാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. ഇതും റയോണാണ്. ഇതിലൊരു ലൈൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കോട്ടൺ സ്ലബാണ്. ഇത് നല്ല ഭംഗിയുള്ള യെല്ലോ പ്രിൻ്റാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണിത്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിനകത്ത് അനിമൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ബ്ലൂ, ഇതുപോലൊരു കളറ്, പിന്നെ ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള പ്രിൻ്റുകളാണിത്.
ഇതിങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇതും പ്യുവർ കോട്ടൺ ആണ്. നല്ല ബ്ലാക്കാണിത്. ബ്ലാക്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്രിൻ്റ്, ഇതിൽ റെഡ് കളറിൽ ചെറിയ സ്പോട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇത് നല്ല ഫ്ലവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഫ്ലവേഴ്സാണിതിൽ. നല്ല കോട്ടൺ മെറ്റീരിയലാണിത്. ഇതും ഹൺഡ്രഡ് പെർ മീറ്റർ. ഇത് റയോൺ ആണ്. റയോണിൻ്റെ തന്നെ നല്ല സൈലൻ്റ് ആയിട്ടൊരു കളറാണ്. നല്ല കളർ കോമ്പിനേഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു, അതായത് ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കളറാണിത്. റയോൺ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റാണിത്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇതും റയോൺ ആണ്. നല്ല ഫ്ലവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും വില നൂറ് പെർ മീറ്റർ. ഇതും നല്ല ബ്ലാക്കിൽ നല്ല ഡാർക്കായിട്ടുള്ള ബ്ലാക്കാണിത്. അതിൽ ആണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവാണിത്. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആവുമ്പോൾ ഇതെല്ലാം സ്റ്റോക്ക് ഉണ്ടാവും. കുറേ ബൾക്കായിട്ട് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നിങ്ങളെടുത്ത് അയച്ചു തന്നാൽ മതി. ഫോട്ടോ അയക്കലും എല്ലാത്തിനും കൂടെ ഇപ്പോൾ സമയം തികയാത്തൊരവസ്ഥയാണ്, തിരക്ക് കൂടിയതുകൊണ്ട്. ഇതിൻ്റെ പ്രിൻ്റ് നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് റയോണാണ്. ഇത് കുറച്ച് ബൾക്കായിട്ട് തന്നെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് റയോണിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ്. വ്യത്യസ്തമായിട്ടൊരു കളർ കോമ്പിനേഷനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ഇതും വൈറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. നല്ല റയോൺ മെറ്റീരിയലാണിത്. ഇത് നല്ല ഡാർക്കായിട്ടുള്ള ഒരു കളറും, അതായത് ഇതിൻ്റെ ഈ റെഡ് കളർ നല്ല ഡാർക്കാണ്, ഇത് കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു കളറും. രണ്ട് ടൈപ്പ് ഇതിൽ അവൈലബിളാണ്. ഇതും റയോൺ മെറ്റീരിയലാണ്. നല്ല ഒരു ഫ്ലവർ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് കോട്ടൺ സ്ലബാണിത്. വളരെ മനോഹരമായിട്ടൊരു പ്രിൻ്റാണ്. ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്, പക്ഷേ നല്ല അട്രാക്റ്റീവാണ്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇനി അടുത്തായിട്ട് ഞാൻ കാണിക്കുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല അട്രാക്റ്റീവായിട്ടുമുള്ള ഒരു റയോൺ പ്രിൻ്റാണ്. ഈ റയോൺ ഫാബ്രിക്കിൻ്റെ വില വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്ററാണ്.
ഇത് റയോണാണ്. നല്ലൊരു പീക്കോക്ക് കളർ, അതിനിടയ്ക്ക് മഞ്ഞ യെല്ലോ ലൈൻസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇത് ഈ റയോൺ ഫാബ്രിക്കിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇതിൽ രണ്ട് കളറിൽ ഇത് അവൈലബിൾ ആണ്. രണ്ടും വളരെ നല്ല ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. ഇത് റയോൺ പ്രിൻ്റാണ്. ഇതൊരു ഇളം പിങ്ക്, നല്ല സൈലൻ്റ് ആയതും പക്ഷേ വളരെ അട്രാക്റ്റീവായിട്ടുമുള്ള ഒരു കളറാണ്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഭംഗിയായിരിക്കും ഇത്. ഇനി അടുത്തത് ഇത് നല്ല മെറൂൺ കളറാണ്. മെറൂൺ ഒരു റെഡ് പോലത്തെ ഒരു കളറ്. ഇതിൽ നല്ല വൈറ്റ് കളറിലാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി ഇതുപോലൊരു കളറാണ്. ഇത് നല്ല അട്രാക്റ്റീവാണ്. നല്ല റയോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വില നൂറ് പെർ മീറ്റർ. അപ്പോൾ ഈ മെറ്റീരിയൽസ് എല്ലാം ഓർഡർ കൊടുക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാത്തിൻ്റെയും വില വരുന്നത് നൂറ് പെർ മീറ്ററാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you for watching.